നടൻ ജയറാമിന്റെയും നടി പാർവതിയുടെയും മകനായ കാളിദാസിനെ വർഷങ്ങളായി പ്രേക്ഷകർ കാണുന്നതാണ്. ബാലതാരമായി അഭിനയരംഗത്തേക്ക് കടന്നുവന്ന കാളിദാസ് ഇന്ന് നായിക നടനായും തിളങ്ങുന്നു. 29-കാരനായ കാളിദാസ് ജീവിതത്തിൽ പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുന്നതിന്റെ സന്തോഷത്തിലാണ് ആരാധകരും. കാളിദാസിന്റെ ഭാര്യയാകാൻ പോകുന്നത് മോഡലായ തരിണിയാണ്. ഇരുവരും ഏറെ നാളായി പ്രണയത്തിലാണ്. ഇവരുടെ പ്രണയത്തെക്കുറിച്ച് കാളിദാസ് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഒരു സുഹൃത്ത് മുഖേനയാണ് ഞങ്ങൾ പരിചയപ്പെട്ടത്. I love you എന്നൊന്നും പറഞ്ഞിട്ടില്ല. അത് മനസ്സിലാക്കുകയായിരുന്നു. പ്രണയം വീട്ടുകാർ കണ്ടുപിടിക്കുകയായിരുന്നു. കാറിലെ ബ്ലൂടൂത്തിൽ അവളുടെ ഫോൺ കോൾ കണക്റ്റായി. ആ പേര് വെച്ച സഹോദരി കണ്ടുപിടിച്ചു. അങ്ങനെ തന്നെ വീട്ടിൽ പറഞ്ഞു. ഞാൻ തന്നെ പറയാനിരുന്നതുമായിരുന്നു. പക്ഷേ ഇത് എളുപ്പമായിരുന്നു. തരിണിയുടെ മാതാപിതാക്കളും തന്റെ അച്ഛനെയും അമ്മയും പോലെ ചിൽ ആണെന്നും കാളിദാസ് വ്യക്തമാക്കി. അച്ഛൻ ജയറാമിനെക്കുറിച്ചും കാളിദാസ് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോഴും അച്ഛനെ നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്യും. എന്റർടൈൻ ചെയ്യാൻ ഒരിടം ലഭിച്ചാൽ അദ്ദേഹം വിടില്ല. എല്ലാം വീട് പോലെയാണ് എന്റെ കുടുംബവും. അച്ഛനോട് ഒരു കാര്യം പറയാനുണ്ടെങ്കിൽ അമ്മ വഴിയാണ് എത്തുക. സിനിമയെക്കുറിച്ച് വീട്ടിൽ അധികം സംസാരിക്കാറില്ല. മറ്റ് നിരവധി വിഷയങ്ങൾ സംസാരിക്കാനുണ്ട്. ഒരുമിച്ചുള്ള സമയം ഞങ്ങൾ ശരിക്കും ആസ്വദിക്കുന്നു. ഒരുമിച്ച് കൂടാനുള്ള സമയം നഷ്ടപ്പെടുത്താറില്ല. സിനിമകളെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് മാളവികയാണ്. പ്രത്യേകിച്ചും എന്നോട്. താനും തിരിച്ച് ചില കാര്യങ്ങളിൽ വിമർശിക്കാറുണ്ടെന്നും കാളിദാസ് ജയറാം വ്യക്തമാക്കുന്നു. സിനിമാ രംഗത്തെ വിശേഷങ്ങളും കാളിദാസ് പങ്കുവച്ചു. തനിക്ക് നേരെ വരുന്ന വിമർശനങ്ങളിൽ തുടക്കകാലത്ത് വിഷമം തോന്നുമായിരുന്നു. പക്ഷെ പിന്നീട് മനസ്സിലാക്കി, എന്റെ വർക്ക് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാനിന്ന് വീട്ടിലിരിക്കുന്നുണ്ടാവും. എവിടെയോ ഞാൻ ചെയ്യുന്നത് ശരിയാണ്. 100 പേർ 100 തരത്തിൽ സംസാരിക്കും. അതിൽ ആശങ്കപ്പെടേണ്ടെന്നും കാളിദാസ് ജയറാം വ്യക്തമാക്കി. കാളിദാസിന്റെ വിവാഹം കാണാൻ ആരാധകർ കാത്തിരിക്കുകയാണ്. ചെന്നൈയിലാണ് കാളിദാസും കുടുംബവും താമസിക്കുന്നത്. ജയറാമിന്റെ മൂത്ത മകളായ മാളവിക ജയറാമും വിവാഹം കഴിഞ്ഞ് സുഖമായി ജീവിക്കുകയാണ്.